ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് BJP. 71 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. 101 സീറ്റുകളിലാണ് BJP മത്സരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 71 മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. NDAയിൽ 101 സീറ്റുകളിൽ 243 അംഗ ബിഹാർ നിയമസഭയിൽ 101 മണ്ഡലങ്ങളിൽ BJP മത്സരിക്കും. 101 മണ്ഡലങ്ങളിൽ JDU, കൂടാതെ ചിരാഗ് പാസ്വാന്റെ LJP 29 മണ്ഡലങ്ങൾ. അങ്ങനെയാണ് NDAയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുള്ളത്. സീറ്റ് വിഭജന ചർച്ചകൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. BJPക്കുള്ളിൽ കഴിഞ്ഞ ദിവസം നടന്ന നേതൃയോഗങ്ങൾക്ക് ശേഷം ദേശീയ അധ്യക്ഷൻ JP Nadda പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണിപ്പോൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് സാമ്രാട് ചൗധരി താരാപൂർ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടും. വിജയ് സിൻഹ ലഖിസരായ് മണ്ഡലത്തിൽ, മുതിർന്ന നേതാക്കളായ രാം കൃപാൽ യാദവിനെ ധാനാപൂരിൽ നിന്നും പ്രേംകുമാറിനെ ഗയാ മണ്ഡലത്തിൽ നിന്നുമാണ് BJP മത്സരിപ്പിക്കുന്നത്. കൂടാതെ മുൻ സംസ്ഥാന അധ്യക്ഷൻ മംഗൾ പാണ്ഡെ സിവാനിൽ നിന്നും മത്സരിക്കും. അത്തരത്തിൽ 71 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് BJP ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം JDUവും LJPയും വരും മണിക്കൂറുകളിൽ തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമെന്ന് മനസ്സിലാക്കുന്നു. അതേസമയം ഇന്ത്യ മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജന ചർച്ചകൾ തന്നെ സമവായമാകാതെ ചർച്ചകൾ തുടരുകയാണ്. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകാൻ സാധിക്കില്ല എന്ന കടുത്ത തീരുമാനത്തിലാണ് RJDയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെയുള്ളത്. 2020-ൽ 70-ലധികം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റുകളിൽ മാത്രമായിരുന്നു വിജയം നേടാൻ സാധിച്ചത്. അതുകൊണ്ട് 50-ൽ താഴെ സീറ്റുകൾ മാത്രം കോൺഗ്രസിന് നൽകിയാൽ മതി എന്നുള്ളതാണ് RJDയുടെ നിലപാട്. കോൺഗ്രസ് ആകട്ടെ 60-ൽ കൂടുതൽ സീറ്റുകൾ വേണം എന്ന അഭിപ്രായം മുന്നണി യോഗത്തിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇടത് പാർട്ടികളും കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു സമവായത്തിലേക്ക് എത്താതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ത്യ മുന്നണിക്കുള്ളിൽ നീളുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻപേ തന്നെ, ക്ഷമിക്കണം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ പ്രചാരണം ചൂടുപിടിച്ച ബീഹാറിൽ നിലവിൽ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് ഒരു മുൻതൂക്കം നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. അത് മാത്രമല്ല, 2020 നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി സംസ്ഥാനത്തെ രാഷ്ട്രീയ ചിത്രത്തിൽ തന്നെ മാറ്റം വരുത്താനും BJPക്ക് സാധിച്ചിരുന്നു. ജനതാദൾ രാഷ്ട്രീയത്തിന് കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന, പ്രാദേശികവാദത്തിന് സ്വാധീനമുണ്ടായിരുന്ന സംസ്ഥാനത്ത് ദേശീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ പിന്തുണ നേടാൻ BJPക്ക് സാധിച്ചു. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ നേടി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനും NDA സഖ്യത്തിൽ JDUവിനെ മറികടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിജയിപ്പിച്ചെടുക്കാനും BJPക്ക് സാധിച്ചിരുന്നു. കൂടാതെ ഇത്തവണ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത് കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ഇത്തവണ ഭരണം നിലനിർത്തും എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക 71 മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കിയത്.